Shri K Anilkumar, ഈ രാമക്ഷേത്രം അല്ലെങ്കിൽ അയോധ്യ പ്രതിഷ്ഠ സംബന്ധിച്ച് നേരത്തെ ന്യൂസ് ഡെസ്കിൽ നിന്ന് രാജേന്ദ്രൻ സൂചിപ്പിച്ചതുപോലെ ഈ പൈതൃകത്തിന് മേൽ വലിയ തോതിലുള്ള ചർച്ച BJPയും വലിയ അവകാശവാദം ഉന്നയിക്കുന്ന ഒരു സാഹചര്യത്തെ കോൺഗ്രസ് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. രാമക്ഷേത്ര പ്രതിഷ്ഠയിൽ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ടും വലിയ വിഷമത്തോടു കൂടിയാണ് പോകേണ്ടതില്ല എന്നൊരു നിലപാടൊക്കെ സ്വീകരിച്ചത് എന്നതാണ് ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം എന്നതും ഇപ്പോൾ എടുത്തു പറയണം. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഗുജറാത്ത്, ഗോവ നിയമസഭകളിൽ ഏകകണ്ഠേന ഇങ്ങനെയൊരു പ്രമേയം പാസാക്കുന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു.
കോൺഗ്രസിന്റെയും BJPയുടെയും രാഷ്ട്രീയം നേർത്തുനേർത്ത് അകലമില്ലാതെയാവുകയും രാമലക്ഷ്മണന്മാരെ പോലെ തന്നെ ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളും മതരാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു നിലയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. BJP ശ്രീരാമനോടൊപ്പമാണെങ്കിൽ ഞങ്ങൾ ലക്ഷ്മണന്റെ പാതയിൽ ശ്രീരാമനെ പിന്തുടരലാണ് ഞങ്ങളുടെ നയം. ഇതാണ് രാമായണ കഥയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. ദശരഥനെ പോലെ ശ്രീരാമനെ കണ്ട് രാമം ദശരഥം വിധി എന്ന് കരുതി ജീവിച്ചുകൊള്ളണം എന്നുള്ളതാണ് ലക്ഷ്മണന്റെ മാതാവ് കൊടുക്കുന്ന ഉപദേശം. ഈ ഉപദേശം പോലെ തന്നെയാണ് മാർഗദർശിയായി മോദിയെ കാണണം, മാർഗദർശിയായി RSSനെ കാണണം, മാർഗദർശിയായി BJPയെ തന്നെ കാണണം എന്ന തരത്തിലാണ് ലക്ഷ്മണൻ ശ്രീരാമനെ പിന്തുടരുന്നത് പോലെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹിന്ദുത്വയെ പിന്തുടരുന്ന ഒരു ധാരയായി കോൺഗ്രസ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അത് പകൽ പോലെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്ന ഒരു ചരിത്രഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയം പുതുവഴികൾ തേടേണ്ട സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ ഇത്തരം കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നത്. ജോഡോ യാത്രയിൽ പങ്കെടുത്തുകൊണ്ട് ബഹുമാന്യനായ രാഹുൽ ഗാന്ധി ചില ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ള ചില പൂജകളും അതിന്റെ ഭാഗമായ ചില അവതരണങ്ങളും അദ്ദേഹത്തിന്റെ അവിടുത്തെ വേഷധാരണവും എല്ലാം തെളിയിക്കുന്നതാണ്. രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠയ്ക്ക് പോകുന്ന മോദി ധരിക്കുന്ന വേഷവിധാനങ്ങളെക്കാൾ മേലെ ഹിന്ദുത്വ മുദ്രയുള്ള വേഷവിധാനങ്ങൾ ധരിക്കാൻ ഞങ്ങൾ പോകും. ഇതിലാണ് മത്സരിക്കുന്നത്. ജനങ്ങളുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താനല്ല, ഇത്തരം കാര്യങ്ങളിലാണ് അവർ മത്സരിക്കുന്നത്. അത് രാജ്യത്തിന് മുന്നിൽ പകൽ പോലെ വ്യക്തമായി.
നന്ദി ശ്രീ K Anilkumar, CPIM നേതാവ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.